ദീദി, ദീദി.
ആര്യ, ഈ കാണാതായ സ്ഥലത്ത് നിന്നും എത്ര ദൂരം നമുക്ക് ഈ മൃതദേഹം കിട്ടിയ സ്ഥലത്തേക്ക്?
എനിക്കറിയില്ല, എന്നറിയാം.
ഒരു കിലോമീറ്ററിനുള്ളിൽ ചെയർപേഴ്സണിന്റെ വാർഡും ശ്രീകണ്ഠേശ്വര വാർഡും കൂടി ചേർന്ന് വരുന്ന ബോർഡറിലാണ് നമുക്ക് കണ്ടിട്ടുള്ളത്, നമ്മുടെ സ്റ്റാഫ് കണ്ടിട്ടുള്ളത്.
അവിടെ നമ്മൾ നെറ്റിട്ടിട്ടുണ്ടായിരുന്നു.
ആണോ? ഭയങ്കര.
അപ്പോൾ ഈ പ്രത്യേക സാഹചര്യത്തിൽ ഇട്ടതാണോ അതോ നേരത്തെ ഉള്ളത്?
നേരത്തെ നമുക്ക് 17 പ്ലാസ്റ്റിക് ഫിഷേഴ്സ് ഉണ്ട്.
കടലിലേക്ക് പോവാതിരിക്കാൻ.
അവിടെ നിന്നാണ് ട്രാപ്പ് ചെയ്ത്
വെറുതെ അത് ഇതൊന്നും പറയണ്ട കേട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കുമില്ലടാ.
കടലിലേക്ക് ഈ മാലിന്യം പോവാതിരിക്കാൻ 17 സ്ഥലത്ത് നഗരസഭ തന്നെ ഈ ഫിഷർ നെറ്റ് വയ്ക്കുകയും ഓരോ സമയം അനുസരിച്ച് ഇത് മാറ്റുന്ന പ്രൊസീജിയർ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്?
മാലിന്യം തോന്നിയെടുത്ത് തള്ളി കോർപ്പറേഷനും. കിളിയാറ്റിൻ തീരത്ത് മാലിന്യം തള്ളുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചിരിക്കുകയാണ്.
നമ്മൾ വള്ളക്കടവിൽ ഒരു പ്ലോട്ടിലിട്ട് ഇതിന്റെ സെഗ്രിഗേഷൻ നടത്തി നമുക്ക് മാറ്റാൻ കഴിയുന്ന മുഴുവൻ മാലിന്യങ്ങളും നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഈ മാലിന്യം തന്നെ വലിയ വിഷയമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ദൃശ്യം നമുക്ക് ലഭ്യമാവുന്നത്. നോക്കൂ, തിരുവനന്തപുരം നഗരസഭയുടെ വാഹനമാണത്. ആ വാഹനത്തിൽ നിന്നാണ് കിളിയാറ്റിൻ തീരത്തേക്ക് ഈ മാലിന്യം തള്ളുന്നതിന്.
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.